നമസ്കാരം, ഞാൻ Ashok narayan. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ഇതുപോലൊരു സാഹചര്യത്തിൽ പോലും അതൊന്ന് പറയാം എന്ന് കരുതുന്നത്. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചകൾക്ക് മുൻപ് പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്ന് എനിക്കൊരു ഫോൺ വരികയുണ്ടായി. അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ അവർ പറഞ്ഞത് അവരേതൊരു പ്രാർത്ഥനാ കേന്ദ്രത്തിൽ നിന്നാണ്. പ്രാർത്ഥനാ കേന്ദ്രമെന്ന് പറഞ്ഞാൽ പുതുതായിട്ട് ആരംഭിച്ച ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ അതിന് ഭയങ്കര റിസൾട്ട് ഉണ്ട്, ഒരുപാട് പേര് ഇപ്പോൾ പുതുതായിട്ട് വരുന്നുണ്ട്, അതേക്കുറിച്ചൊന്ന് പറയാനാണ്, ഒരല്പസമയം കൊടുക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി പറഞ്ഞോളൂ. അപ്പോൾ അവർ ഒരു പ്രത്യേക ഗ്രൂപ്പിൻ്റെ പേര് പറഞ്ഞിട്ട് ആ ഗ്രൂപ്പിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു വ്യക്തി പ്രാർത്ഥനകൾ നയിക്കുന്നുണ്ട്, അതിൽ ധാരാളം പേര് പങ്കെടുക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു കാണുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ കൂടെ ചേരൂ എന്നാണ് അവർക്ക് പറയാനുള്ളത്. നിങ്ങളെ ആരെങ്കിലുമൊക്കെ ഈ വിധത്തിൽ ആളുകൾ വിളിച്ചിട്ടുണ്ട് എങ്കിൽ അതൊന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യൂ, പരസ്പരം ഒന്ന് അറിയാലോ. അതുപോലെ വിഷയം ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കാണാം. അപ്പം ഞാനവരോട് ചോദിച്ചു, നിങ്ങൾക്ക് പേഴ്സണലി എന്തെല്ലാം മാറ്റങ്ങളാണ് ഇതിലൂടെ വന്നത് എന്ന് പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ഓക്കെ ഫൈൻ, നിങ്ങൾ ശരിക്കും ഏതെങ്കിലും ഒന്ന് രണ്ട് മാറ്റങ്ങളെക്കുറിച്ച് പറയൂ, എന്തെങ്കിലും ഒന്ന് രണ്ട് മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പറയൂ. അപ്പോഴവർ വീണ്ടും ആവർത്തിക്കുന്നത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സ്പെസിഫിക് ആയിട്ട് എന്നിൽ ഇന്ന ഇന്ന മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറയാൻ അവർക്ക് കഴിഞ്ഞില്ല. പക്ഷെ പിന്നെ ഓരോന്നോരോന്നായിട്ട് പറയാൻ തുടങ്ങി. ചില അസുഖങ്ങളുണ്ടായിരുന്നു, അതിലിപ്പോൾ നല്ല ആശ്വാസമുണ്ട്. പിന്നെ മനസ്സിന് ഒരുപാട് ടെൻഷൻ, മാനസിക സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു, അതിലിപ്പോൾ നല്ല കുറവുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ അവർ പറഞ്ഞു. അപ്പം ഞാനവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയുന്നുണ്ട്, ശരി, ഓക്കെ ഫൈൻ, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു, അംഗീകരിക്കുന്നു. ഈ മാറ്റങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് ചില ചോദ്യങ്ങൾ കൂടി അവരോട് ചോദിച്ചു. അപ്പോൾ കൃത്യമായിട്ട് ഉത്തരങ്ങളൊന്നും അവിടെ ഇല്ല അവർക്ക്. അപ്പോൾ എന്ത് തന്നെയായാലും അവർക്ക് എങ്ങനെയാണ് ഈ പറയുന്ന അസ്വസ്ഥതകൾ അതിൽ നിന്നൊരു വ്യത്യാസം വന്നത് എന്ന് വളരെ സയൻറ്റിഫിക്കായിട്ട് തന്നെ കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാകുന്ന വിധത്തിലെ മനഃശാസ്ത്ര സമീപന രീതികളെ കൂടി വിശദീകരിച്ചുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു.
അവർ കുറച്ച് കേട്ടു, കുറച്ച് മനസ്സിലായിട്ടുണ്ടാകും. പിന്നെ സ്വാഭാവികമായിട്ടും ഈ വിധത്തിലുള്ള തീവ്ര വിശ്വാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിനെല്ലാം അവരെ എത്രമാത്രം ഉൾക്കൊള്ളുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും അവരെ ആ വിശ്വാസത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരേണ്ടതോ അല്ലെങ്കിൽ മറ്റൊരു വിശ്വാസത്തിലേക്ക് നയിക്കുക എന്നുള്ളതൊന്നും എൻ്റെ കടമയല്ല, എൻ്റെ രീതിയും അതല്ല. അതുകൊണ്ട് ഞാനത് വിട്ടു. അവരോട് പറയാനുള്ള കാര്യങ്ങൾ മാത്രം ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തു, അത്രയേ ഉള്ളൂ. അതിനുശേഷം ഒരു ഒരാഴ്ച കൂടി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും മറ്റാരോ ഒരാൾ ഇതേ കാര്യം പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അതൊരു പുരുഷനായിരുന്നു, ആദ്യം വിളിച്ചത് സ്ത്രീയായിരുന്നു കേട്ടോ. അപ്പോൾ അദ്ദേഹം ഇവർ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ തുടങ്ങി, ഇതേ പാറ്റേണിൽ തന്നെ തുടങ്ങി. അതായത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും അവർ ട്രെയിൻഡാണ്, കൃത്യമായിട്ട് അവർക്കൊരു ഒരു പരിശീലനം കിട്ടിയിട്ടുണ്ട്, എങ്ങനെ ഒരാളെ സമീപിക്കണമെന്നുള്ള പരിശീലനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാമത് വിളിച്ച സമയത്ത് ഞാൻ കുറച്ച് ഫ്രീ ആയിരുന്നത് കൊണ്ടും അപ്പോൾ വിളിച്ച ആള് കുറച്ചുകൂടി സംസാരിക്കാൻ താല്പര്യമുള്ള ഒരാളായിരുന്നത് കൊണ്ട് കുറച്ചുകൂടി സംഭാഷണം മുന്നോട്ട് പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വന്ന സമയത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഹിന്ദു ആയിട്ടാണ് ജനിച്ചതും ഇതുവരെ ജീവിച്ചതുമൊക്കെ. ആ സമയത്തെല്ലാം എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ശാരീരികമായിട്ട് ഒരുപാട് രോഗങ്ങളുണ്ടായിരുന്നു, മാനസികമായിട്ട് ഒരുപാട് സമ്മർദ്ദങ്ങളും സംഘർഷങ്ങളും ഉണ്ടായിരുന്നു. ധാരാളം മരുന്നുകൾ കഴിച്ചുകൊണ്ടിരുന്നു. അത് തന്നെയാണ്, ഹോസ്പിറ്റൽ ഒഴിഞ്ഞിട്ടുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇതിൽ വന്നതിന് ശേഷം എനിക്ക് അത്ഭുതകരമായിട്ടുള്ള മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പ്രാർത്ഥനയിൽ വന്നതിന് ശേഷം എന്നിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത്. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ച ഒരേ ഒരു കാര്യം ഇത് തന്നെയാണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ മാറ്റം സംഭവിച്ചത് എന്ന് നിങ്ങൾക്കറിയാമോ? അദ്ദേഹം പഴയ പല്ലവി തന്നെ ആവർത്തിച്ചു, പ്രാർത്ഥിച്ചിട്ട്. ശരി, പ്രാർത്ഥിച്ചപ്പോൾ എങ്ങനെയാണ് മാറ്റം സംഭവിച്ചത് എന്ന് നിങ്ങൾക്കറിയാമോ? സ്വാഭാവികമായിട്ടും ദൈവത്തിൻ്റെ സ്വാധീനമുണ്ട്. ശരി, അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഇതേ കാര്യങ്ങൾ തന്നെ ആ സ്ത്രീയോട് ചോദിച്ച മറ്റു ചില ചോദ്യങ്ങൾ തന്നെ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് അതിനൊന്നും മറുപടി ഉണ്ടായില്ല. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, നിങ്ങളവിടെ ഗൈഡ് ചെയ്യുന്നൊരു വ്യക്തി ഉണ്ടാവുമല്ലോ, അദ്ദേഹത്തോട് ഇതെല്ലാം ഒന്ന് അന്വേഷിക്കൂ, അന്വേഷിച്ചിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കൂ. എനിക്കും ഇതറിയാൻ താല്പര്യമുണ്ട്, ഇതെല്ലാം കൃത്യമായിട്ട് ഉത്തരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് താല്പര്യമുള്ളത് തന്നെയാണ്, നിങ്ങൾ ഒന്ന് ഉത്തരം അന്വേഷിച്ചിട്ട് പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് തന്നെ ചോദിച്ചു, എങ്ങനെയായിരിക്കാം അതിൽ മാറ്റങ്ങൾ സംഭവിച്ചതെന്ന്. മറ്റൊരു കാര്യം, ഇതിനിടയിൽ ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി അദ്ദേഹത്തെ അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ പ്രൊഫഷൻ എന്താണെന്നും മറ്റു കാര്യങ്ങൾ എന്തെല്ലാമാണെന്നെല്ലാം അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ച ഒരു കാര്യം കൂടിയുണ്ട്, എങ്ങനെയാണ്, എവിടുന്നാണ് നിങ്ങൾക്ക് എൻ്റെ നമ്പർ കിട്ടിയിരിക്കുന്നത്?
ആള് പറഞ്ഞത് അവരുടെ ഡേറ്റയിൽ നിന്ന് തന്നതാണെന്നുള്ളതാണ്. ഞാൻ ചോദിച്ചു, ഡേറ്റ, ഈ ഡേറ്റയിൽ നിന്ന് ആരാണ് നിങ്ങൾക്ക് നമ്പർ നമ്പർ തരുന്നത്? അതായത് അവർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് അത്രേ. ഈ പറയുന്ന വിശ്-, വിശ്വാസികളായിട്ടുള്ള എല്ലാവർക്കും ചേർന്നിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് അത്രേ. ആ വാട്സപ്പ് ഗ്രൂപ്പിലെ കുറച്ച് പേർക്ക്, എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ നമ്പർ കൊടുക്കും. ഈ നമ്പർ വെച്ചിട്ട് ഇതുപോലെ നമ്മളെയൊക്കെ വിളിക്കുക, ഈ ആശയത്തെ പറയുക, അവരെ ഈ പറയുന്ന വിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. ഇതാണ് ഇവരുടെ ഇപ്പോഴത്തെ ഒരു മിഷൻ. ശരി, ഞാൻ അദ്ദേഹത്തോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. ആ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോടിവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, അപ്പൊ ഇദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, അദ്ദേഹം കുറേ കാര്യങ്ങൾക്ക് കുറേ അസ്വസ്ഥതകൾക്ക് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ മാറാത്ത അസ്വസ്ഥത, അത് ശാരീരികമായിട്ടുള്ളതായാലും ശരി മാനസികമായിട്ടുള്ളതായാലും ശരി, ഇവിടെ വന്നതിന് ശേഷം മാറി എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ കാരണം ഞാൻ അദ്ദേഹത്തോട് വിശദീകരിച്ചത്, ഒന്ന്, നമ്മൾ അനുഭവിക്കുന്ന അസ്വസ്ഥതകളിലെ ഒരു വലിയ ഭാഗം വലിയ ഭാഗവും മാനസികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നതാണ്. ഈ മാനസികമായിട്ടുണ്ടാകുന്ന മാനസികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളെ, അസുഖങ്ങളെ, അസ്വസ്ഥതകളെ പൊതുവിൽ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് എന്നാണ് പറയുന്നത്. മാനസികമായ കാരണങ്ങളാൽ ഉണ്ടാകുന്ന ശാരീരിക രോഗങ്ങൾ, ഇവയെ പൊതുവിൽ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് എന്ന് പറയുന്ന ആ വിഭാഗത്തിൽ വരുന്ന അസുഖങ്ങളിൽ അതിലും ഭൂരിഭാഗവും ഇതുപോലെ മരുന്നുകൾ കഴിച്ചാലോ മറ്റ് ചില സമീപന രീതികളിലൂടെ കടന്നു പോയാലോ ഒന്നും മാറിക്കൊള്ളണമെന്നില്ല. കാരണം അതിൻ്റെ കാരണം നിലനിൽക്കുന്നത് മനസ്സിലാണ്. അപ്പോൾ ഈ കാരണം ഈ വ്യക്തിക്ക് അറിയുന്നതാകാം, അറിയാത്തതാകാം. അറിയാത്തതെന്ന് പറയുമ്പോൾ കോൺഷ്യസ്ലി, ബോധപൂർവം അറിയാത്തതാകാം. അതായത് ഈ കാരണങ്ങളുടെ, മനസ്സിൻ്റെ ഉപബോധ തലങ്ങളിൽ നിലനിൽക്കുന്ന ഈ കാരണങ്ങളുടെ പ്രതിഫലനമാണ് ശരീരത്തിൽ അസുഖങ്ങളായിട്ട്, അസ്വസ്ഥതകളായിട്ട് പ്രതിഫലിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അതൊരു പക്ഷേ ആ സിംറ്റം മാറുന്നതിനുള്ള മരുന്നുകൾ കഴിച്ചാൽ, അല്ലെങ്കിൽ ആ ഒരു ഒരു പ്രത്യേക രോഗത്തിനുള്ള മരുന്നുകൾ കഴിച്ചാൽ ഈ അസ്വസ്ഥതകൾക്ക് കുറവ് വന്നുകൊള്ളണം എന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് എങ്ങനെ പ്രാർത്ഥനയിലൂടെ അത് മാറി? അതാണ് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പ്രാർത്ഥനയിലൂടെ അത് മാറുന്നതിനുള്ള കാരണം എന്ന് പറയുന്നത്, ഒന്ന്, അവരുടെ ശക്തമായിട്ടുള്ള വിശ്വാസം തന്നെയാണ്. അതായത് ഈ പ്രാർത്ഥനയിലൂടെ അല്ലെങ്കിൽ ഈ വിശ്വാസത്തിലൂടെ ഞാൻ കടന്നു പോയാൽ, ഈ ഒരു പ്രത്യേക ദൈവത്തെ പ്രാർത്ഥിച്ചാൽ എൻ്റെ അസുഖം മാറും എന്നുള്ള വിശ്വാസവും ഉറപ്പും തന്നെയാണ് ഒന്ന്.
രണ്ട്, ഈ വിശ്വാസത്തെ, ഈ ഉറപ്പിനെ ബലപ്പെടുത്തുന്ന ചില നടപടിക്രമങ്ങൾ അതാതിടങ്ങളിൽ ഉണ്ടാകും. അതാണ് പ്രത്യേകിച്ച് അനുഭവ സാക്ഷ്യം പറയുക. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും പല പ്രാർത്ഥനാ കേന്ദ്രങ്ങളിലും അനുഭവ സാക്ഷ്യം പറയുന്ന പറയുക എന്ന് പറഞ്ഞാൽ ഒഴിച്ചു നിർത്താനാകാത്ത ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ചില ഹോസ്പിറ്റലുകാരും തുടങ്ങിയിട്ടുണ്ട് ഇതൊക്കെ കണ്ടിട്ട്. എനിവേ, അപ്പൊ അനുഭവ സാക്ഷ്യം പറയുക. ഇനി മറ്റൊന്ന്, നമ്മൾ പുതുതായിട്ട് കുറേ ആളുകളോടൊപ്പം ഇടപെടാൻ തുടങ്ങുന്ന സമയത്ത് പുതിയ, നിങ്ങൾക്കറിയാം, നമ്മളൊരു പുതിയ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു പ്രത്യേക സന്തോഷമായിരിക്കില്ലേ കുറച്ച് ദിവസത്തേക്കെങ്കിലും അല്ലെങ്കിൽ കുറച്ച് കാലത്തേക്കെങ്കിലും, ശരിയല്ലേ? അതേ, നമ്മളൊരു പുതിയ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്നാൽ ആദ്യം എങ്ങനെയാ? ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ്, സുഖമാണോ, ചായ കഴിച്ചോ, ചോറ് കഴിച്ചോ തുടങ്ങിയ മെസ്സേജുകളുടെ പ്രവാഹമായിരിക്കും. കാരണം ഒരു പുതിയ ഗ്രൂപ്പിൽ നമ്മൾ ചെന്ന് പെടുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഗ്രൂപ്പുമായിട്ട് ചേരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചില ഹോർമോണൽ ചേഞ്ചുകൾ, പ്രത്യേകിച്ച് ഡോപ്പമിൻ മാതിരിയൊക്കെയുള്ള ഹാപ്പി ഹോർമോണുകളുടെ ഉൽപ്പാദനം വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കും. ഇത് മാനസികമായിട്ടുള്ളൊരു ഉന്മേഷവും ഊർജ്ജസ്വലതയും താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും ആ വ്യക്തികൾക്ക് കൊടുക്കും. നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്നപ്പോൾ അങ്ങനെയല്ലേ കിട്ടിയത്? പക്ഷെ ഗ്രാജുവലി എന്താ പറ്റിയത്? നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ഗുണമില്ലാത്ത, ഇപ്പം നിങ്ങളുടെ ഒഫീഷ്യൽ ഗ്രൂപ്പ് ഓക്കെ, അതല്ലെങ്കിൽ നമ്മുടെ മറ്റേതെങ്കിലും ആ വിധത്തിലുള്ള ഗ്രൂപ്പുകളാണെങ്കിൽ, ഒഴിച്ചുകൂടാനാകാത്ത ഗ്രൂപ്പുകളാണെങ്കിൽ അവിടെ നിലനിൽക്കും. അതല്ലാതെ ഇതുപോലെ ഒന്ന് സന്തോഷിക്കാൻ തുടങ്ങിയ എത്ര ഗ്രൂപ്പുകൾ ഇപ്പോൾ ആക്റ്റീവായിട്ട് നിലനിൽക്കുന്നുണ്ട്? അതിന് കാരണം ഇതാണ്, സാവധാനം ഈ ഡോപ്പമിൻ അങ്ങോട്ട് കുറഞ്ഞു പോകും. അപ്പോഴേക്കും പിന്നെ നമ്മൾ അതിൽ നിന്ന് കണ്ടെത്തിയ സന്തോഷമൊക്കെ പോയി സാധാരണഗതിയിൽ വന്ന ആ ഗ്രൂപ്പിനെ മൈൻഡ് ചെയ്യാതെ മൈൻഡ് ചെയ്യാത്ത വിധത്തിലാകും. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഈ വിധത്തിലുള്ള പ്രാർത്ഥനാ ഗ്രൂപ്പുകളെന്ന് പറഞ്ഞാൽ അവർ പുതിയ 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 ആക്ടിവിറ്റികൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. ഇവിടെ ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ഇവിടെ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാകും, അങ്ങനെയാണെങ്കിൽ പോലും മരുന്നിന് കൊടുക്കാൻ പറ്റാത്തൊരു സൗഖ്യം ഇവിടെ പ്രാർത്ഥനയിലൂടെ ഇവർക്ക് കൊടുക്കാൻ സാധിച്ചുവെങ്കിൽ അത് നല്ലതല്ലേ എന്ന് ചോദിക്കും. നല്ലതാണ്. പക്ഷെ അവിടെ മറ്റൊരു പ്രോബ്ലം എന്താന്ന് പറഞ്ഞാൽ, ഈ കുണ്ടിൽ നിന്നെടുത്ത് കുളത്തിലിട്ടു എന്ന് പറയുന്നത് പോലെ അവർ ഈ വയ്യായികൾക്കിടയിൽ ഒരു സ്വാഭാവിക ജീവിതം നയിച്ച് മുന്നോട്ട് പോയിരിക്കുന്ന ആൾക്കാരാണ്. അവരുടെ ഫാമിലി, അതുപോലെ തന്നെ അവരുടെ മറ്റ് ബന്ധങ്ങൾ, അതുപോലെ അവരുടെ ജോലി, ബിസിനസ്, സംതിങ് എന്തായാലും വളരെ സ്മൂത്തായിട്ട് അവർ ഒരു ഒരു പുഴയൊഴുകുന്നത് പോലെ ഒഴുകിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്ക് ചില താളപ്പിഴകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും. പക്ഷെ ഇവിടെ വരുന്ന സമയത്ത് എന്താ സംഭവിക്കുക എന്നറിയാമോ? അതെല്ലാം ഒരു ഭാഗത്തിങ്ങനെ ഡൗൺ ആക്കി വെച്ചിട്ട് ഈ പുഴ ഒരു അരുവിയായിട്ട് മാറും. എന്നിട്ട് ഈ ഗ്രൂപ്പിൽ ഇവരുടെ ആക്ടിവിറ്റികൾക്കായിട്ട് ജീവിതം അങ്ങ് സമർപ്പിക്കും. ഇവരുടെ അധ്വാനം, ഇവരുടെ സമ്പത്ത്, അവരുടെ മറ്റ് സൗകര്യങ്ങൾ, സാഹചര്യങ്ങളെല്ലാം ഇവിടെ ചൂഷണം ചെയ്യപ്പെടും.
അപ്പോൾ ഞാനിത് പറഞ്ഞപ്പോഴേക്കും ഈ വ്യക്തി പെട്ടെന്ന് എന്നോട് പറഞ്ഞു, സാറേ അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല കേട്ടോ, അവിടെ പൈസയൊന്നും കൊടുക്കണ്ട. ഞാൻ പറഞ്ഞു, ഞാനൊന്ന് ചിരിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്തിനാ ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളോടിപ്പോൾ ആരാണ് പറഞ്ഞത് എന്നെ വിളിക്കാൻ? നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം വിളിക്കുന്നതാണോ? അല്ല, ഈ ഗ്രൂപ്പിൽ നിന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. നിങ്ങൾക്ക് എത്ര പേരെ വിളിക്കണം? ദിവസം ഒരു പത്തോ ഇരുപതോ പേരെ വിളിക്കണം. ശരി, പത്തോ ഇരുപതോ പേരെ വിളിക്കണമെങ്കിൽ നിങ്ങൾക്ക് എത്ര സമയമെടുക്കും? ചിലപ്പോൾ ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, ചിലപ്പോൾ മൂന്ന് മണിക്കൂർ എടുക്കും. യെസ്, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അവരപഹരിക്കുന്നത് നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ സമയമാണ്. മനസ്സിലായോ? ഗ്രാജുവലി നിങ്ങൾ പൂർണ്ണമായിട്ടും ഇവിടേക്ക് പറിച്ചു നടപ്പെട്ടു എന്നവർക്ക് ബോധ്യമാവുന്ന സമയത്ത് നിങ്ങളുടെ സമ്പത്തിലേക്ക് കൈവയ്ക്കാൻ തുടങ്ങും. പിന്നെ നിങ്ങളുടെ ബന്ധങ്ങളിലേക്ക് കൈവയ്ക്കാൻ തുടങ്ങും. പിന്നീട് നിങ്ങൾക്കൊരു തിരിച്ചുപോക്കിന് സാധ്യമല്ലാത്ത വിധത്തിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളവിടെ ബന്ധിക്കപ്പെടും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഒന്ന്. ഇനി മറ്റൊന്ന്, ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾക്ക് നിങ്ങൾ മരുന്ന് കഴിച്ചു കൊണ്ടിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ മരുന്ന് കഴിക്കാതെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇപ്പം മരുന്നൊന്നും കഴിക്കുന്നില്ല, ഇവിടെ വന്ന് ഈ പ്രാർത്ഥന തുടങ്ങിയതിന് ശേഷം മരുന്നുകൾ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഭേദമുണ്ട്, ആദ്യത്തെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നതിനേക്കാൾ ഭേദമുണ്ട് ഇപ്പം, അതുകൊണ്ട് മരുന്ന് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇത് വളരെ വലിയൊരു അപകടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. കാരണം എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ മരുന്ന് കഴിച്ച് വാസ്തവത്തിൽ നിങ്ങൾക്കത് ഭേദമാകുന്നുണ്ടായിരുന്നില്ല, പക്ഷെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അത് മൂർച്ഛിക്കാതെ വലിയ അസ്വസ്ഥതകളിലേക്ക് കടന്നെത്താതെ നിങ്ങൾ ജീവിച്ചു പോകുന്നുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കും, ഇപ്പം മരുന്നില്ലാതെ കൂടുതൽ സന്തോഷമായിട്ട് ഞാൻ ജീവിക്കുന്നുണ്ടോ? ജീവിക്കുന്നുണ്ടല്ലോ. യെസ്, ജീവിക്കുന്നുണ്ട്. പക്ഷെ അത് എത്ര കാലം നിങ്ങൾക്കത് ജീവിക്കാൻ പറ്റും, ആ വിധത്തിൽ ജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഹോർമോണൽ ബാലൻസ്, ഹോർമോണൽ വേരിയേഷൻസും കെമിക്കൽ ചേഞ്ചസും ഒക്കെ നിങ്ങൾക്ക് അനുകൂലമായ വിധത്തിൽ ഇപ്പോൾ നിങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു പുതിയ ഗ്രൂപ്പിൽ വന്നതുകൊണ്ട്, പുതിയ കുറേ ആക്ടിവിറ്റികളിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് മാത്രം ഇതിൻ്റെ ഒരു ടൈം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു ഹണിമൂൺ പീരീഡ് കഴിയുമ്പോഴേക്കും ഇതെല്ലാം ഡൗൺ ആകും. നിങ്ങൾക്കൊരു തിരിച്ചുവരവിന് സാധ്യമല്ലാത്ത വിധത്തിൽ നിങ്ങളുടെ ശരീരം അവിടെ തളർന്നു തുടങ്ങും. എൻ്റെ പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ? പിന്നീട് നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ ഉണ്ടാകും. ഇപ്പം നിങ്ങൾ കഴിക്കുന്നില്ലെങ്കിൽ പോലും കഴിച്ചുകൊണ്ടിരുന്ന സമയത്തെ ആ പ്രയോജനങ്ങൾ കുറച്ചു കാലത്തേക്ക് തീർച്ചയായിട്ടും നിലനിൽക്കും. നിങ്ങൾ മരുന്ന് നിർത്തിയാൽ പോലും അത് ഗ്രാജുവലി ഡൗൺ ആയി പോകും. അപ്പോൾ നിങ്ങൾ ശാരീരികമായിട്ട് തളർന്നു പോകും. ഇതാ സംഭവിക്കാൻ പോകുന്നത്.
അപ്പോൾ അദ്ദേഹത്തിന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി. ഇനി പ്രാർത്ഥന, അതിന് ഒരു പ്രത്യേക ഇടമോ ഒരു പ്രത്യേക രീതിയോ ഒരു പ്രത്യേക വിശ്വാസമോ അതിലേക്കൊന്നും നിങ്ങൾ പോകേണ്ടതില്ല. ശരിക്കും നിങ്ങളുടെ മനസ്സെന്താണ്, അതിൻ്റെ സവിശേഷതകൾ എന്താണ്, അതിനെ നമുക്ക് ഏതെല്ലാം വിധത്തിൽ സ്വാധീനിക്കാൻ സാധിക്കും, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഈ രീതികൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ സൗകര്യപ്രദമായ ഒരിടത്ത് പൂർണ്ണമായിട്ടും സയൻറ്റിഫിക്കായിട്ട് സൈക്കോളജിക്കലായിട്ട് ഒക്കെയുള്ള സാധ്യതകളെ ഉപയോഗപ്പെടുത്തി കുടുംബാംഗങ്ങളെയും ഒന്നിപ്പിച്ചുകൊണ്ട് സുഖകരമായിട്ടുള്ള സമീപന രീതികളിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ജീവിതം മറ്റൊരു വ്യക്തിയുടെയോ മറ്റൊരു വിശ്വാസത്തിൻ്റെയോ കാൽക്കീഴിൽ അടിയറവ് വയ്ക്കേണ്ടി വരില്ല. സുഖകരമായിട്ട് സന്തോഷമായിട്ട് പോകാൻ പറ്റും. അതായത് നിങ്ങൾക്കിവിടെ താൽക്കാലികമായിട്ട് ലഭിച്ചിരിക്കുന്ന ഈ രോഗശാന്തി നിങ്ങൾക്ക് പെർമനൻ്റായിട്ട് മറ്റൊന്നിൻ്റെയും പിന്തുണയില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും. അതിന് മനസ്സെന്താണ്, സവിശേഷതകൾ എന്താണ്, എന്താണ് നിങ്ങളുടെ ഈ രോഗത്തിൻ്റെ രോഗങ്ങളുടെ മാനസികമായിട്ടുള്ള കാരണം, ഇതെല്ലാം കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. മനസ്സിലാവുന്നുണ്ടോ ഞാൻ ഈ പറയുന്നത്? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള മെഡിറ്റേഷനിലൂടെ, ധ്യാന രീതികളിലൂടെ, ധ്യാനമെന്ന് ഞാൻ പറയുമ്പോഴും മതപരമായിട്ടുള്ള ധ്യാന രീതികളല്ല ഞാൻ പറയുന്നത്, അതൊന്നും വേണ്ട എന്നോ അതിനെ മാറ്റി നിർത്തണമോ എന്നോ അതുമല്ല പറയുന്നത്. ശരിക്കും നമ്മുടെ മനസ്സിനെയും അതിൻ്റെ സവിശേഷതകളെയും അതിനെന്താണ് വേണ്ടത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടുള്ള ധ്യാന രീതികളുണ്ട്. ആർക്കും ചെയ്യാവുന്ന, എവിടെ നിന്നും ചെയ്യാവുന്ന, ഏത് സാഹചര്യത്തിലും ചെയ്യാവുന്ന വളരെ ലളിതമായിട്ടുള്ള ധ്യാന രീതികളുണ്ട്. ആ ആ വിധത്തിലുള്ള ധ്യാന രീതികളിലൂടെ ഇത്തരം ധ്യാന രീതികളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യൂ, നിങ്ങൾക്ക് എൻ്റെ വിശദാംശങ്ങൾ അവിടെ കിട്ടും. ഇനി അതല്ലെങ്കിൽ സെൽഫ് ഹിപ്നോസിസ്, സെൽഫ് ഹിപ്നോസിസിലൂടെ സെൽഫ് ഹിപ്നോസിസ് എന്താണെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നും വളരെ കൃത്യമായിട്ട് തന്നെ മറ്റൊരു വീഡിയോയിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്, മറ്റ് രണ്ട് വീഡിയോകളിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെ ഐ ബോക്സിൽ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മറ്റ് ഡീറ്റെയിൽസ് കൊടുക്കാം. ഈ വിധത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഹീൽ ചെയ്യാൻ സാധിക്കും. അത്ഭുതകരമായിട്ടുള്ള വ്യത്യാസം എല്ലാ വിധത്തിലും, ശാരീരികമായിട്ട്, മാനസികമായിട്ട്, സാമ്പത്തികമായിട്ട്, അതുപോലെ ആത്മീയമായിട്ട്, അതുപോലെ ബന്ധങ്ങളുടെ കാര്യത്തിൽ, ബന്ധങ്ങളുടെ കെട്ടുറപ്പിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ ബന്ധങ്ങളിൽ വന്നിരിക്കുന്ന അപാകതകളെ പരിഹരിക്കാൻ സാധിക്കുന്ന വിധത്തിൽ ഒക്കെ ഗംഭീരമായിട്ടുള്ള മാറ്റം സ്വയം കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സമയമോ നിങ്ങളുടെ സമ്പത്തോ നിങ്ങളുടെ ബന്ധങ്ങളോ ഒന്നും എവിടെയും പണയപ്പെടുത്താതെ, എവിടെയും അടിയറ വയ്ക്കാതെ നിങ്ങൾക്ക് സ്വയം നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അതിന് ഈ പറയുന്ന മാർഗങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ശാസ്ത്രീയമായിട്ടുള്ള ധ്യാന രീതികൾ, സെൽഫ് ഹിപ്നോസിസ്, മറ്റ് മനഃശാസ്ത്ര സമീപന രീതികൾ, ഇതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ഒന്നുകിൽ സ്വയം നിങ്ങൾ കണ്ടെത്തി ഉപയോഗിക്കൂ. ഇനി അതല്ല, നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഗൈഡൻസ് വേണം എന്ന് തോന്നുകയാണെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന double seven three six two nine eight six double one എന്നുള്ള നമ്പറിലോ അല്ലെങ്കിൽ seven five one zero one six four double nine seven എന്നുള്ള നമ്പറിലോ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. മറ്റ് വിശദാംശങ്ങൾ അവിടെ തീർച്ചയായിട്ടും തരാം. പിന്നെ ഈ വിഷയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഈ വിധത്തിലുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok narayan. Thank you.